മലപ്പുറ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകളും കാര്യങ്ങളും ഉണ്ടായപ്പോഴും അതിനെതിരെ രാഷ്ട്രീയപരമോ സാംസ്കാരികമോ ആയിട്ടുള്ള ഒരു പ്രതിരോധം ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള വസ്തുത. ഈ രൂപത്തിൽ ആക്ഷേപിക്കപ്പെടുമ്പോഴും അധിക്ഷേപിക്കപ്പെടുമ്പോഴും കേരളത്തിലാകമാനം പല പല കാര്യങ്ങളാൽ ഡോക്ടർ ജതീന്ദ്രകുമാർ ഈ പറയുന്ന രൂപത്തിൽ പെൺകുട്ടികളുടെ വസ്ത്രധാരണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവരുടെ കായികപരമായ ശേഷിയെ സംബന്ധിച്ചൊക്കെ പ്രസ്താവന നടത്തിയ സമയത്ത് രാജ്യത്താകമാനം, പ്രത്യേകിച്ച് കേരളത്തിലാകമാനം വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങളുണ്ടായി. സുഗതകുമാരി ടീച്ചർ അന്യഭാഷ തൊഴിലാളികൾക്കെതിരെ സംസാരിച്ചപ്പോൾ പെൺകുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോഴൊക്കെ വലിയ രൂപത്തിൽ പ്രതിഷേധമുണ്ടായി. പക്ഷേ മലപ്പുറം ജില്ലയെ ഇങ്ങനെ താറടിച്ച് കാണിക്കുന്ന, അധിക്ഷേപിക്കുന്ന പ്രസ്താവനകൾക്കെതിരെ, അത്തരം പ്രഖ്യാപനങ്ങൾക്കെതിരെയൊക്കെ തന്നെ വലിയ രൂപത്തിലുള്ള രാഷ്ട്രീയ സാംസ്കാരിക പ്രതിരോധങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്നതിൻ്റെ പിന്നിലെ വളരെ കൃത്യമായ ലക്ഷ്യം അത്തരം ഒരു സാംസ്കാരിക രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെ ഒരു സംവാദ മേഖലകൾ എവിടെയെങ്കിലും ഇതെന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് വഴിവെക്കുമെങ്കിൽ അത് നടക്കട്ടെ എന്നുള്ളത് തന്നെയായിരുന്നു ഇതിൻ്റെ പിന്നിലെ എൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ആഗ്രഹം. ആ ഒരു അഭിലാഷത്തിൻ്റെ പേരിൽ ആ ഒരു ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന് ആരായുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തിട്ടുള്ളത്.